ബദ്രീങ്ങളെ പ്രത്യേകത നിന്റെ പാസ്പോർട്ടുമല്ല, നിന്റെ പെങ്ങളുമല്ല, നിന്റെ ആങ്ങളെയുമല്ല. അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട പൊട്ട, അതൊന്നുമല്ല ബദ്രീങ്ങൾ. ബദ്രീങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിനൊരു അടിത്തറുണ്ട്. അതേതാ?
മസലു കലിമത്തിൻ ത്വയ്യിബ കശജറത്തിൻ ത്വയ്യിബ അസ്ലുഹാ സാബിതുൻ വഫർഉഹാ ഫിസ്സമാ. മസലു കലിമത്തിൻ ത്വയ്യിബ, ഏറ്റവും മനോഹരമായ വചനം ഏറ്റവും മനോഹരമായ വൃക്ഷം പോലെയാണ്. അസ്ലുഹാ സാബിതുൻ അസ്ലുഹാ സാബിതുൻ, അതിന്റെ അതിന്റെ മുരട് വളരെ ഭദ്രമാണ്.
എവിടെയെന്ന് പറഞ്ഞില്ല, എവിടെ ഭദ്രം എന്ന് പറഞ്ഞില്ല. അസ്ലുഹാ സാബിത്തുൻ ഫിൽ അർളി എന്ന് പറഞ്ഞില്ല. ഭൂമിയിൽ ഭദ്രമാണെന്ന് പറഞ്ഞു പോലും പറഞ്ഞില്ല. ഇതോട് ഭൂമി ഭദ്രമല്ല, പിന്നെ ഭൂമിയിൽ ഭദ്രമായതൊന്നും ഭദ്രമാവില്ല. നിങ്ങളെന്റെ കൂടെ ഉണ്ടോ ആവോ? വലിയ വർത്തമാനമാണ് ആയത്.
അസ്ലുഹാ സാബിതുൻ
അസ്ലുഹാ സാബിത്തുൻ ഫിൽ അർളി എന്ന് പറഞ്ഞില്ല, ഭൂമിയിൽ ഭദ്രമാണെന്ന് പറഞ്ഞില്ല. കാരണം ഭൂമി തന്നെ ഭദ്രമല്ല, ഭൂമി തന്നെ ഭദ്രമല്ല. ചിന്തിക്ക്, വളരെ ചിന്തിക്കണം. ഫ്ലൈറ്റ് ജെർക്കിങ്ങിൽ പെട്ടപ്പോൾ ഞാൻ ഇങ്ങനെ പിന്നെ സീറ്റ് പിടിച്ചു. ഞാൻ ഈ വിമാനയാത്രയിൽ ഫ്ലൈറ്റ് ജെർ കാലാവസ്ഥ മോശമായതുകൊണ്ട് ഫ്ലൈറ്റ് ജെർക്കിങ്ങിൽ പെട്ടു. അപ്പൊ ജെർക്കിങ്ങിൽ പെട്ടപ്പോൾ ഞാൻ ഈ സീറ്റിനിങ്ങനെ മുറുക്കി പിടിച്ചു. അങ്ങനെ മുറുക്കി പിടിച്ചപ്പോൾ ഞാൻ ആലോചിച്ച് പ്രശ്നം, ഇതിപ്പോ ഫ്ലൈറ്റ് ജെർക്കിങ്ങിൽ പെട്ടിട്ട് സീറ്റ് മുറുക്കി പിടിച്ചൽ വിട്ടി പിടിക്കൽ വിട്ടിത്തനാണല്ലോ റബ്ബേ. സത്യത്തിൽ വിമാനാണല്ലോ, വിമാനത്തിനാണല്ലോ കുഴപ്പം, സീറ്റിനല്ലോ. ഇത് പറഞ്ഞത് മനസ്സിലായില്ലേ? അസുഖം തലക്കൊടുക്കുക.
അസ്ലുഹാ സാബിതുൻ. മസലു കലിമത്തിൻ ത്വയ്യിബ കശജറത്തിൻ ത്വയ്യിബ അസ്ലുഹാ സാബിതുൻ വഫറുഹാ ഫിസ്സമാ. ഏറ്റവും മനോഹര വൃക്ഷം, ഏറ്റവും മനോഹര വചനം ഏറ്റവും മനോഹര വൃക്ഷം പോലെയാണ്. അതിന്റെ മുടൽ മുരട് വളരെ ഭദ്രമാണ്. എവിടെ
പറഞ്ഞില്ല, എവിടെയെന്ന് പറഞ്ഞില്ല, എവിടെയെന്ന് പറഞ്ഞില്ല.
എന്തുകൊണ്ട് എവിടെയെന്ന് പറഞ്ഞുകൂടാ? എവിടെയെന്ന് പറഞ്ഞാലും ഏത് എവിടെയും ഭദ്രമല്ല.
കല്ലാ ഇദാ ദുഃഖത്തിൽ അർളു ദക്കൻ ദക്കാ.
ഇതൊക്കെ
പൊടിച്ച് പൊടിച്ച് തരിപ്പണമാവും. പക്ഷേ ആ വചനമാകുന്ന വൃക്ഷം ഒരിക്കലും ഇളകൂല. അത് അതിൻ്റെയും അപ്പുറത്ത് ഭദ്രമാണ്. അസ്ലുഹാ സാബിത്തുൻ ഇൻദല്ലാഹ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതിവിടെ കുഴിച്ചിട്ടതാണ്.
പിന്നെ മുരട് അള്ളാഹുവിങ്കല. പിന്നെ അതിന്റെ ശാഖകളും കൊമ്പുകളും അങ്ങോട്ട് പൊങ്ങും. അത് അറിഞ്ഞ് ആരാധിക്കുന്നതിനനുസരിച്ച് കൊമ്പ് പൊങ്ങും. ഇവിടെ കുഴിച്ചിട്ടുണ്ട്. ഇതിന്റെ ബന്ധം എന്തിനോടാണ്? അള്ളാഹുവിൻ്റെ അടുക്കൽ എന്ന തഖ്ദീസിന്റെ ലോകത്തോടാണ് ഇവിടുത്തെ ബന്ധം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇതാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലുഹു, ഇത് നന്നായ ഒക്കെ നന്നായി. ഇത് ഇതാ ഫസദത്ത് ഫസദൽ ജസദു കുല്ലുഹു, ഇത് നാശായ ഒക്കെ നാശായി. മനസ്സിലായില്ലേ? ഇവിടെ ഇത് ഇവിടെ ഇത് ഇതിനോട് ഇത് ബന്ധപ്പെട്ട് നിൽക്കണം അള്ളാഹിന്റെ പ്രത്യേക ലോകത്തോട്.
അസ്ലുഹാ സാബിതുൻ അയസ്ലുഹാ സാബിതുൻ ഇൻദല്ലാഹ്. അള്ളാഹുവിന്റെ അടുക്കൽ ഭദ്രമാണ് ആ വചനം. അള്ളാഹുവിന്റെ അടുക്കൽ ഭദ്രമാണ് ആ വചനം. ഒരു മനോഹര വൃക്ഷം പോലെയാണ് അത്. അള്ളാഹുവിന്റെ അടുക്കലാണ് അതിന്റെ മുരട് നിൽക്കുന്നത്. വഫർഉഹാ ഫിസ്സമാ. ഓരോരുത്തരും അതിനെ വെള്ളവും വളവും നൽകുന്നതിനനുസരിച്ച്. എന്താണ് ഈ വെള്ളം വളം നൽകൽ? അറിഞ്ഞ് ആരാധിക്കൽ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അതിനനുസരിച്ച് വഫർഉഹാ ഫിസ്സമാ.
അതിന്റെ കൊമ്പ് അങ്ങനെ പോകും, അങ്ങനെ പോകും. സമാവാത്ത് തീർന്നാലും സമാ തീരൂല. സമാ മുകളിലുള്ളതൊക്കെ സമാ ആണ്. സമാവാത്ത് സഭ കഴിഞ്ഞാലും സമാ ഉണ്ടാവും. ഏഴാകാശം കഴിഞ്ഞാലും സമാ ഉണ്ട്. സമാ മുകളിലായി.
അപ്പോൾ അതിന്റെ അപ്പുറമുള്ള ലോകവും സമായി പരിഗണിക്കും. അസ്ലുഹാ സാബിതുൻ വഫർഉഹാ ഫിസ്സമാ. അസ്ലുഹാ സാബിതുൻ വഫർഉഹാ ഫിസ്സമാ.
അങ്ങനെ അതിനെ നമ്മൾ വെള്ളം വളം നൽകി. എന്താ വെള്ളം വളം നൽകൽ? അറിഞ്ഞാരാധിക്കൽ. അള്ളാഹു തൗഫീഖ് തരട്ടെ. മനസ്സറിഞ്ഞാമീ പറയും അള്ളാഹു തല തൗഫീഖ് തരട്ടെ. അള്ളാഹുവിനെ അറിയാം, പിന്നെ ആരാധിക്കൽ എന്ന് പറയേണ്ട ആവശ്യമില്ല. ആരാധിച്ചോളും. പൊട്ടിച്ചു എന്ന് പറഞ്ഞാൽ മതി, പൊട്ടി എന്ന് പറയണ്ട. പൊട്ടിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ പൊട്ടും. അറിഞ്ഞാൽ നിങ്ങൾ എന്റെ കൂടെ ഇല്ല. അറിഞ്ഞാൽ ആരാധിക്കും. ആരാധിച്ചതുകൊണ്ട് അറിയില്ല. അറിഞ്ഞാൽ ആരാധിക്കും, അറിയാതെ ആരാധിക്കും. പക്ഷെ അറിയാതെ ആരാധന യഥാർത്ഥ ആരാധനയാവില്ല. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ.
മുഅ്മിനീങ്ങളെ ചിന്തിക്കണം. അള്ളാഹുവിനെ അറിഞ്ഞ് ആരാധിക്കാൻ വേണ്ടി അള്ളാഹു അമ്പിയാക്കളെ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നു. അവർ വന്നതതിനാ. അവർ വന്ന് ഭൂമിയിൽ അള്ളാഹുവിന്റെ അറിവ് പറഞ്ഞു. അള്ളാഹ് അള്ളാഹുവിന്റെ വലിപ്പത്തരം പറഞ്ഞു. അവർ പ്രപഞ്ചം മുഴുവനും അള്ളാഹു ജല്ല ജലാലായ റബ്ബിന്റെ വലിപ്പത്തരമാണ് വിളിച്ചു പറഞ്ഞത്. ഏത് നബിയും പറഞ്ഞത് അള്ളാഹിന്റെ വലിപ്പത്തരമാണ്.
ഏത് നബിയും പറഞ്ഞത് അള്ളാന്റെ വലിപ്പത്തരമാണ്. ഏത് വലിയും പറഞ്ഞത് അള്ളാന്റെ വലിപ്പത്തരമാണ്. ഏത് സൂഫിയും ഓടി നടന്നത് അള്ളാന്റെ വലിപ്പത്തരം പറയാനാണ്. ഏത് മുഖറബും പറഞ്ഞത് അള്ളാന്റെ വലിപ്പത്തരം പറയാനാണ്. അള്ളാന്റെ വലിപ്പത്തരം തന്നെ.
ഇടിയും മിന്നും കാറ്റും മഴയും കൊടുക്കുന്ന മലക്കാണ് മീകായിൽ. ഉറക്കപ്പറ സയ്യിദ്ന മീകായിൽ. കാള കാഹളം പിടിച്ചു നിൽക്കുന്ന മലക്കാണ് സയ്യിദ്ന ഇസ്രാഫീൽ. റൂഹ് പിടിക്കുന്ന മലക്കാണ് സയ്യിദ്ന അസ്രായീൽ. ഒരു നിലക്ക് അവരുടെ എല്ലാവരുടെയും ഡ്യൂട്ടി നിർബാധം നടന്നുകൊണ്ടിരിക്കുന്നു. സയ്യിദ്ന ജിബ്രീൽ മുഖ്യമാന ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ആയിരത്തി നാനൂറ് കൊല്ലായി. മുഖ്യമാന ഡ്യൂട്ടി അമ്പിയാക്കൾക്ക് വഹി അറിയിക്കലാണ് സയ്യിദ്ന ജിബ്രീൽ.
എന്നാൽ സയ്യിദ്ന മീകായിൽ ഖിയാമത്ത് നാൾ വരെ പണിയാണ്. സയ്യിദ്ന അസ്രായീൽ ഖിയാമത്ത് നാൾ വരെ പണിയാണ്.
സയ്യിദ്ന ഇസ്രാഫീൽ
ഖിയാമത്ത് നാൾ വരെ പണിയാണ്. സയ്യിദ്ന റഖീബ് അതീദ് ഖിയാമത്ത് നാൾ വരെ പണിയാണ്. മുങ്കർ വനക്കീർ ഖിയാമത്ത് നാൾ വരെ പണിയാണ്. മാലിക് എന്ന മലക്കിനും റിദ്വാനും ഖിയാമത്ത് നാൾ കഴിഞ്ഞാലും പണിയാണ്.
എന്നാലും മുഖറബായ മലക്ക് സയ്യിദ്ന ജിബ്രീൽ.
എന്തേ അതെന്തേ?
പ്രധാന ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ആയിരത്തി നാനൂറ് കൊല്ലേ, എന്നാലും പ്രധാനപ്പെട്ട മലക്ക് സയ്യിദ്ന ജിബ്രീൽ. ഉറക്കപ്പറ സയ്യിദ്ന ജിബ്രീൽ, സയ്യിദ്ന ജിബ്രീൽ. ഒരു സംഘം ജൂതന്മാർ വന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളോട് പറഞ്ഞു, മുഹമ്മദെ, ഞങ്ങൾക്ക് നിന്നിൽ വിശ്വസിക്കണമെന്നുണ്ട്, പക്ഷെ ജിബ്രീൽ കൊണ്ടുവന്ന വഹയെ ഞങ്ങൾ വിശ്വസിക്കൂല. ജിബ്രീൽ ഒരു പക്ഷപാതിയാണ്. ചില കാലത്ത് ഇസ്രായേലികൾക്ക് കൊടുക്കും, ചില കാലത്ത് അറബികൾക്ക് കൊടുക്കും. ഒരു ലൈനില്ല, ഒരു ലൈനില്ല. അങ്ങനെ അതുകൊണ്ട് ജിബ്രീലിന്റെ വഹി ഞങ്ങൾ അംഗീകരിക്കൂല. എന്നെങ്കിലും മീക്കായിൽ വഹയും കൊണ്ടുവരികയാണെങ്കിൽ ഞങ്ങളോടൊന്ന് പറ, ഞങ്ങൾ നിന്നെ വിശ്വസിച്ചോളാം മുത്ത് മുഹമ്മദ് മുസ്തഫ. എന്നാ എന്നാ ഇവരൊന്ന് വിശ്വസിക്കാൻ വേണ്ടി അള്ളാഹു തലാക്കുന്ന തൽക്കാലം ജി മീക്കായിലിന്റെ അടുത്തൊരു വഹി കൊടുത്തു അയച്ചൂടായിരുന്നോ?
ഉടനായത്തിറങ്ങി. എന്താ ആയത്ത്? മൻ കാന അദുവൻ ലിജിബ്രീല ഫഇന്നഹു നസ്സലഹു അലാ ഖൽബിക ബിഇസ്നില്ലാഹ്. മൻ കാന അദുവൻ ലിജിബ്രീൽ, പോടാ പണി നോക്കി, പോടാ പണി നോക്കി.
അതാണ് ഇതിന്റെ അർത്ഥം.
ജിബ്രീലിനെതിരായവർക്ക് ഇസ്ലാമിൽ സ്ഥാനമില്ല, പോടാ പണി നോക്കി. من كان عدوا لجبريل فإنه نزله على قلبك بإذن الله. അല്ലാഹുവിന്റെ അമ്പിയാക്കന്മാരുടെ നേതാവ് മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളെ ഹൃദയത്തിലേക്കടക്കം ഈ സത്യം ഇറക്കിത്തരാൻ മാധ്യമമായത് സയ്യിദ്നാ ജിബ്രീലല്ലേ? ജിബ്രീലിനെതിരായവർക്ക് പോടാ പണി നോക്കാം, ഇസ്ലാമിൽ അവർക്ക് മെമ്പർഷിപ്പ് ഇല്ല എന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ.
എന്തേ?
എന്താ ജിബ്രീലിന്റെ പ്രത്യേകത? അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ് ഭൂമിയിൽ എത്തിച്ചാൾ സയ്യിദ്നാ ജിബ്രീലാണ് അലൈഹിസ്സലാം. അള്ളാഹു തആല അവരുടെ ദർജയേറ്റി കൊടുക്കട്ടെ. മനസ്സറിഞ്ഞ് പറയും, അള്ളാഹുവിന്റെ ദർജയേറ്റി കൊടുക്കട്ടെ, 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 അള്ളാഹുവിന്റെ ദർജയേറ്റി കൊടുക്കട്ടെ. അവരെ കൊണ്ട് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. എത്ര വലിയ വർത്താനം!
മനുഷ്യന്മാരെ ചിന്തിക്കണം. ഭൂമിയിലേക്ക് അള്ളാഹുവിനെ പറ്റിയുള്ള അറിവെത്തിച്ചത് സയ്യിദ്നാ ജിബ്രീൽ.
ചിന്തിക്ക്.
ആ അറിവുണ്ടായിട്ടാണല്ലോ മനുഷ്യൻ അതിന്റെ അടിത്തറയിൽ നിലകൊണ്ടത്. അപ്പോൾ യഥാർത്ഥ കാരണക്കാരൻ സയ്യിദ്നാ ജിബ്രീൽ. ചിന്തിക്ക്, ചിന്തിക്ക്. അള്ളാഹു എന്ന മനുഷ്യൻ അറിഞ്ഞ് പറയാൻ കാരണക്കാരൻ സയ്യിദ്നാ ജിബ്രീൽ. അള്ളാഹുവിന്റെ വലിപ്പത്തരം ലോകമാകെ അറിയിച്ചത് സയ്യിദ്നാ ജിബ്രീൽ. ആ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറയാൻ തന്നെ അള്ളാഹ്ക്ക് എന്തൊരു കൗതുകമാണ്. തനസ്സലുൽ മലായികതു.
ഓഹോ ഹോ, എന്തിനാ പിന്നെ പറയേണ്ട ആവശ്യം? മലക്കളെ കൂട്ടത്തിൽപ്പെട്ട ആളല്ലേ സയ്യിദ്നാ ജിബ്രീലും?
ആ രാത്രി മലക്കുകളും ഇറങ്ങി വരും, ജിബ്രീലും വരും.
ജിബ്രീലും വരുന്ന എന്തിനാ പറയുന്നത്? ജിബ്രീൽ മലക്കല്ലേ അലൈഹിസ്സലാം. മനസ്സിലായില്ലേ?
തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ. മലക്കുകളും വരും, ജിബ്രീലും വരും. എന്തേ ജിബ്രീൽ സാധാരണ മലക്കല്ല, യഥാർത്ഥ അറിവ് ഭൂമിയിൽ എത്തിച്ച മലക്ക് സയ്യിദ്നാ ജിബ്രീൽ. അറിവോ? അറിവിനേക്കാൾ വലിയ കാര്യമില്ല, അറിവിനേക്കാൾ വലിയ സംഗതിയില്ല.
അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇപ്പൊ എത്തും ബദരീങ്ങളടുത്തേക്ക് എവിടുക്കാ പോകുമ്പോൾ ഖാസിമി പോകണമെന്ന് ബേജാറാണ്ട, ഈ ഇരിക്കണോടത്തിരുന്നാൽ മതി. രണ്ട് മിനിറ്റ് കൊണ്ട് ഞാൻ ബദരീങ്ങളടുത്ത് എത്തിച്ചേരാം. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ചിന്തിക്ക്, ബേജാറാവണ്ട, ഈ ഇരുന്ന് ചിന്തിക്ക് കൂടി ചിന്തിക്ക്. എത്ര എത്ര ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ മാത്രം പറഞ്ഞത്?
ഇന്നഹു ലഖൗലു റസൂലിൻ കരീം ദീ ഖുവ്വ
എന്തൊരു വർത്തമാനം!
عند ذي العرش مكين مطاع ثم أمين وما صاحبكم بمجنون ولقد رآه بالأفق المبين وما هو على الغيب بضنين.
സയ്യിദന ജിബ്രീൽ
ഉറക്കെ പറയണട്ടോ, ഉറക്കെ. നാവിന്റെ സക്കാത്താണ് ജിബ്രീൽ അലൈഹി സ്വലാം എന്ന് പറഞ്ഞാൽ അത് നാവിന്റെ സക്കാത്താണ് സയ്യിദ്നാ ജിബ്രീൽ.
എത്ര സ്ഥലത്താ മാത്രം പറഞ്ഞത്?
ഇന്നഹു ലഖൗലു റസൂലിൻ കരീം. ബഹുമാന്യനായ
ഒരു ദൂതന്റെ വഴി ഞാൻ കൊടുത്തയക്കുന്ന വാക്കുകളാണിത്. ബഹുമാന്യനായ ദൂതൻ സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാം. എത്ര സ്ഥലത്താ ജിബ്രീലിനെ മാത്രം പറഞ്ഞു അലൈഹിസ്സലാം.
അള്ളാഹുവിന്റെ കോടതിയിൽ നന്മ തിന്മയുടെ തുലാസ് തൂക്കി നന്മയുടെ ആളുകൾക്ക് സ്വർഗം വിധിച്ചു കഴിഞ്ഞാൽ അനുമോദന സമ്മാനങ്ങൾ റബ്ബ് നൽകും. ആ സമ്മാനങ്ങൾ നൽകുന്നതിനെ കുറിച്ച് പറഞ്ഞ ആയത്തിൽ ആരെ പ്രൗഢിയാ പറഞ്ഞത്? സയ്യിദ്നാ ജിബ്രീൽ. യൗമ യഖൂമു റൂഹു വൽ മലായികതു സഫ്ഫാ. ഒന്ന് ഓതി നോക്കില്ല. യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹു റഹ്മാനു വഖാല സവാബാ ദാലികൽ യൗമുൽ ഹഖ് ഫമൻ ശാഅ ഇത്തഖദ ഇലാ റബ്ബിഹി മആബാ. എന്നാണ് ഞാൻ മുഅ്മിനീങ്ങൾക്ക് സമ്മാനം കൊടുക്കുക.
യൗമ യഖൂമു റൂഹ്, ജിബ്രീൽ നോക്കി നിൽക്കുന്ന സദസ്സിൽ കൊടുക്കും അലൈഹിസ്സലാം. അല്ലാഹുവേ, എന്തൊരു വർത്താനമാ പറഞ്ഞത്. വൽ മലായികത്ത് വേറെ പറഞ്ഞു. യൗമ യഖൂമു റൂഹു, ഓത് ഓത് ഓത്. യൗമ യഖൂമു റൂഹു വൽ മലായികത്തു, ജിബ്രീലും പറ മറ്റു മലക്ക് നിങ്ങളിൻ്റെ കൂടെ ഇല്ലേ? ഒന്ന് പറയും. എന്ത് പറഞ്ഞു? എന്താ പറഞ്ഞത്? യൗമ യഖൂമു റൂഹു വൽ മലായികത്തു, ജിബ്രീലും അലൈഹിസ്സലാം മറ്റു മലക്കുകളും നോക്കി നിൽക്കുന്ന സദസ്സിൽ ഞാൻ മുഅ്മിനീങ്ങൾക്ക് സമ്മാനം കൊടുക്കും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു ആ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ റബ്ബേ, ഞങ്ങളെ ഉൾപ്പെടുത്തണമേ റബ്ബേ, ഞങ്ങളെ ഉൾപ്പെടുത്തണം റബ്ബേ, ഞങ്ങളെ ഒഴിവാക്കരുത് റബ്ബേ, ഞങ്ങളെ ഉൾപ്പെടുത്തണം റബ്ബേ, ഞങ്ങളെ പാവപ്പെട്ട ഉമ്മാനെ ഉൾപ്പെടുത്തണം റബ്ബേ, ഞങ്ങളെ ഉപ്പാനെ ഉൾപ്പെടുത്തണം റബ്ബേ, ഞങ്ങളെ ജ്യേഷ്ഠാച്ഛന്മാരെ സഹോദരിമാരെ ഉൾപ്പെടുത്തണം റബ്ബേ, അമ്മോശാക്കന്മാരെ ഞങ്ങളെ ഭാര്യ മക്കളൊക്കെ ഉൾപ്പെടുത്തണം റബ്ബേ, ഞങ്ങളെ സഹായിച്ചവരെ ഉൾപ്പെടുത്തണം റബ്ബേ, ഞങ്ങളെ സ്നേഹിച്ചവരെ ഉൾപ്പെടുത്തണം റബ്ബേ, ഞങ്ങളെ സഹായിച്ചവരെ ഉൾപ്പെടുത്തണം റബ്ബേ, ഞങ്ങൾക്ക് വേണ്ടി ദ്വാരുന്നവരെ ഉൾപ്പെടുത്തണം റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ചിന്തി
എപ്പോഴാ സമ്മാനം കൊടുക്കുക? യൗമ യഖൂമു റൂഹു വൽ മലായികതു സഫ്ഫാ.
കണ്ണിന്റെ ഇമ വെട്ടരുതട്ടാ. ഈ തഫ്സീർ പറയുമ്പോൾ ശ്രദ്ധിച്ച ഒരു സെക്കൻഡ് തെറ്റിയാ നിനക്ക് വിഷയം മനസ്സിലാവില്ല.
സയ്യിദ്നാ ജിബ്രീലും മലക്കുകളും അലൈഹിസ്സലാം നോക്കി നിൽക്കുന്ന സന്ദർഭത്തിലാണ് അള്ളാഹു മുഅ്മിനീങ്ങൾക്ക് സമ്മാനം വിതരണം ചെയ്യുക. എന്തുകൊണ്ട്? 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 ഇവിടെ സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ പ്രത്യേകം എടുത്തു പറഞ്ഞത് എന്തുകൊണ്ട്? ഈ ആളുകൾ സമ്മാനം വാങ്ങാൻ കാരണക്കാർ കാരണമായത് അള്ളാഹുവിനെ അങ്ങനെ പറ, അള്ളാഹുവിനെ അറിഞ്ഞാരാധിച്ചത് കൊണ്ടാണ്. അറിഞ്ഞാരാധനയാകുന്ന അറിവ് ഭൂമിയിൽ എത്തിക്കാൻ മധ്യവർത്തി ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. അപ്പോൾ അവിടെ നോക്കി നിൽക്കാൻ ഏറ്റവും അർഹതയായ സയ്യിദ്നാ ജിബ്രീലാണ്. വേറെയുള്ള ആരെക്കാളും അർഹത സയ്യിദ്നാ ജിബ്രീൽ. സുബ്ഹാനല്ലാഹ്.
അള്ളാഹു നാഫിയായ ഇൽമിനെ തരട്ടെ. അറിഞ്ഞ ആരാധന അതന്നെ.
അത് വലിയ സംഭവമാണ്. ഈ ഉമ്മത്തിൽ അള്ളാഹുവിനെ ഏറ്റവും അറിഞ്ഞ ആദ്യത്തെ ആളുകളാണ് ബദരീങ്ങൾ. ഇതന്നെയാണ് അവരുടെ പ്രത്യേകത. അള്ളാഹു തൗഫീഖ് തരട്ടെ. പറഞ്ഞു കഴിഞ്ഞു, കൂടുതൽ വർത്താനം പറയേണ്ട ആവശ്യമില്ല. വയറ് കഴിഞ്ഞു. ഇനി വലിയ അത്യാവശ്യക്കാർക്ക് ചായ കുടിക്കാനൊക്കെ പോകാം. ഇതന്നെ വയറ്. ഇനി ബാക്കി എന്ത് പറഞ്ഞാലും ഫക്കസൗനൽ ഇളാമൽ അഹ്മാ, പൊടിപ്പും തൊങ്ങലും കൂട്ടാന്നേ പറയുള്ളൂ. വയറ് കഴിഞ്ഞു, തന്നെ വയറ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായാവോ? മജ്ലിസ് നൂറ് അസ്മാവ് ബദറിന്റെ പ്രത്യേകതയാണത്. ബദരീങ്ങളെ പ്രത്യേകത നമുക്ക് പാസ്പോർട്ട് വാങ്ങി തന്നതോ ഞങ്ങളെ മകളെ കെട്ടിച്ചതോ അല്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അത് പിന്നെ സ്വാഭാവികമായുള്ളതാണ്. എന്ത് നല്ല ഒരു അറിവ് പകർന്നു തന്ന ഒരു ഉസ്താദിനോട് നന്ദി പറയാൻ പോയ കൂട്ടത്തിൽ പറഞ്ഞു ഒരു മകളെ കെട്ടിച്ചിട്ടില്ല കേട്ടാ, ഒന്ന് ദ്വാരക്കേന്ന്. അത് ഒന്നാം തത്വമല്ല, രണ്ടാം തത്വമല്ല, ഫണ്ടമെന്റൽ റൈറ്റ്സിൽ പെടൂല, നിർദ്ദേശക തത്വമാണ്. മനസ്സിലായില്ല? ഭരണഘടനയിൽ തന്നെ രണ്ട് വകുപ്പുണ്ട്. ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉണ്ട്, നിർദ്ദേശക തത്വം വേറെയുണ്ട്. നിങ്ങളിൻ്റെ കൂടെ ഉണ്ടോ? ബദരീങ്ങളെ കൊണ്ട് നമ്മളെ പാസ്പോർട്ട് ശരിയായി മകളെ കെട്ടിച്ചു എന്നുള്ളത് ബദരീങ്ങളുടെ കുറിച്ചുള്ള ഭരണഘടനയുടെ ഫണ്ടമെന്റൽ റൈറ്റ്സിൽ പെടൂല. അതവരുടെ മുഖ്യമായ അജണ്ട പറ അല്ല, അതല്ല. ആ അങ്ങനെയാണ്. നമ്മൾക്ക് ഉമ്മൻചാണ്ടിയോട് നല്ല ബന്ധമാണ്, വലിയ ബന്ധമാണ്. അയാൾ മലപ്പുറം ജില്ലയിൽ വരുന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ വരും. നമ്മൾ എങ്ങാനും കോട്ടയത്ത് പോവുകയാണെങ്കിൽ അയാളെ വീട്ടിൽ പോകും. വലിയ സ്നേഹബന്ധമാണ്. അപ്പം നമ്മൾ കോട്ടയത്ത് അയാളെ കാണാൻ പോയി, ചിലപ്പോൾ അയാൾ നമ്മളെ വീട്ടിലേക്ക് കാണാൻ വന്നേക്കാം. ഇങ്ങനെ പറയാം. ഒരു ഒരു ഉദാഹരണം പറഞ്ഞു. ഇനിയിപ്പം എപ്പോഴാണ് ഉമ്മൻചാണ്ടി ഇയാളെ വീട്ടിൽ വരുന്നതെന്ന് ചോദിക്കണ്ട, ഒരു ഉദാഹരണമാണ്. നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ ഉമ്മൻചാണ്ടിയോട് നമുക്കുള്ളത് എന്താ? ഒരു സ്നേഹബന്ധം. അങ്ങനെ സങ്കല്പിക്കുക. അങ്ങനെ ഇരിക്കവേ ഒരു പഞ്ചായത്തിലെ നമ്മളെ വില്ലേജിലെ വില്ലേജ് ഓഫീസർ നമ്മളെ പുരക്ക് മാത്രം ഒരു എന്താ പറയുക അവകാശ സർട്ടിഫിക്കറ്റ് തന്നില്ല. അപ്പോൾ അത്തവണ ഉമ്മൻചാണ്ടിയുടെ വീട്ടിൽ വിരുന്നിന് പോയപ്പോൾ പിന്നെ ചാണ്ടി സാറോട് പറഞ്ഞു, അല്ല കുഞ്ഞുഞ്ഞേട്ടായി, നമ്മളെ പാസ് പിന്നെ വില്ലേജിൽ നിന്ന് കടലാസ് കിട്ടുന്നില്ല ഒരു അവകാശ സർട്ടിഫിക്കറ്റ്. അപ്പോൾ അയാൾ പറഞ്ഞു, അത് സാരമില്ല, അത് ഏതാ വില്ലേജ് ഓഫീസ്, ഏതാ വില്ലേജ്, ആ വില്ലേജ് മൂത്തേടം വില്ലേജ്, അത് ഞാൻ പറഞ്ഞോളാം, ക്ലാസ് കഴിഞ്ഞു. നമ്മൾ ഉമ്മൻചാണ്ടിയോടുള്ള വലിയ ബന്ധം വില്ലേജ് ഓഫീസ് ശരിയാക്കലല്ല, അത് സ്നേഹബന്ധമാണ്. അതിൽപ്പെട്ട അയാൾക്ക് കഴിയണ ഒരു കാര്യമായതുകൊണ്ട് അതും അതിൻ്റെ അപ്പുറമൊക്കെ അയാൾക്ക് കഴിയും. നിങ്ങൾക്ക് പറയണ മനസ്സിലാവുന്നുണ്ടാ? എന്നാൽ ഈ വില്ലേജ് ഓഫീസിലെ കടലാസ് ശരിയാക്കാനാണോ നമ്മൾ ഇയാളോട് ചങ്ങായിത്തം കൂടിയത്? അല്ല, നമ്മൾ ഇയാൾ തമ്മിൽ പണ്ടേ ചങ്ങായിമാരാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ചില അത്യാവശ്യ കാര്യം അയാൾക്കതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല, അതത് വിഷയമുള്ള കാര്യമല്ല. അയാൾക്ക് വൈക്കനാട് സഭ എന്നൊരു കടലാസ് ശരിയാക്കാനും പ്രശ്നമില്ലാന്ന് സങ്കല്പിക്കുക. എങ്കിൽ പിന്നെ വില്ലേജ് ഓഫീസൊന്നും ഒരു പ്രശ്നമില്ലല്ലോ, അതൊന്നും അയാൾക്കൊരു പ്രശ്നമല്ല. എന്നതുപോലെ നമ്മളെ കുട്ടികളെ കെട്ടിക്കാണ്ട ഇല്ലാത്ത സമയത്ത്, കെട്ടിക്കാൻ ആൾ വരാത്ത സമയത്ത് അത് അവരെ വെച്ച് തപസ്സു ചെയ്താൽ നടക്കും. പക്ഷെ നമ്മളും അവരും തമ്മിലുള്ള പ്രധാനപ്പെട്ട ബന്ധം അതല്ല.